ഞങ്ങൾ എങ്ങടെന്നില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങടാ പോണേന്ന് ഒരു പിടുത്തമില്ല. ആള് വിചാരിച്ച പോലെയല്ല ഗൈസ്.
ഇതിപ്പോ എവിടേക്കാ? ആ വീടുകളാണോ കാണണേ? ഏ അത് നമ്മൾ കാറ്റ്
കാറ്റ്.
ചോറ്, മീൻകറി, മീൻ കൂ മീൻ വറുത്തത്, ഒരു അച്ചാറ്.
ഉം. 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 ഉം.
അതെന്താ അച്ചാറ്?
ഈ ബോട്ട് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് സോളാറിൽ വർക്ക് ചെയ്യുന്ന ബോട്ടാണ്.
ആ ആ
കേരളത്തിൽ തന്നെ പ്രൈവറ്റ് മേഖലയിലത്തെ ആദ്യത്തെ ബോട്ടാണ്. വേറെ ഒരിക്കലും പ്രൈവറ്റ് മേഖലയിലില്ല.
ആ ആ ആ
ഹൺഡ്രഡ് പെർസെന്റ് സോളാറിലുള്ള. ഒരാൾ പോകണമുണ്ട്, രണ്ടാൾ പോകണമുണ്ട്, രണ്ടാൾ ഒരു കുട്ടിക്കും പോകണുണ്ട്, മൂന്ന് ടൈപ്പ് ഉണ്ട്.
വട്ടം തിരിയേ.
Hello guys, welcome back to our YouTube channel. Welcome back to our YouTube channel. Guys, അടുത്ത യൂട്യൂബറാണ്, കുട്ടി യൂട്യൂബർ ഞങ്ങളുടെ വീട്ടിലത്തെ.
ആണോ?
ഉമ്മ, ചിരിക്കണോക്കി. ഉമ്മ, അമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ, അമ്മച്ചിക്ക് ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ, ഉമ്മ ഉമ്മ
ഉമ്മ ഉമ്മ
ഉമ്മ കൊടുത്തേ.
ആ
ബൈ പറഞ്ഞേ, ബൈ ബൈ പറഞ്ഞേ, ബൈ.
ബൈ.
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഞാനും അമ്മച്ചി മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, സ്കൂളിൽ പോയി.
കുഞ്ഞാറ്റ, മാളു എല്ലാവരും സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ വെറുതെ ഒന്ന് കറങ്ങുന്ന, മഴ വീണും ചേ.
ഉം സാറില്ല.
ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തോട്ടൊക്കെ പോവാന്ന് വിചാരിച്ചു, റെയിൻകോട്ട് ഇട്ടിട്ട് പോവാം. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഞാനും അമ്മച്ചിയും കൂടെ ഇങ്ങനെ കറങ്ങാനൊക്കെ പോവാറുണ്ട്. പക്ഷെ വീഡിയോ എടുക്കാറില്ല എന്ന് മാത്രം അല്ലേ?
അതെ, നമുക്കൊന്ന് വീഡിയോ എടുത്ത് അതില്
അപ്പൊ ഇന്ന് അമ്മച്ചി പറഞ്ഞു വീഡിയോ എടുക്കാന്ന്. എന്തായാലും ഷോർട്ട് വീഡിയോ മാത്രമേ ഇടലുള്ളൂ. അപ്പൊ എന്തായാലും ലോങ് വീഡിയോ ഒക്കെ കിടക്കട്ടെ. അപ്പൊ ഞങ്ങള് പോവാ.
ആ
അപ്പൊ ഞങ്ങള് പോണതിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.
ടാറ്റ.
മഴ ഗൈസ്. ഗൈസ്, ഞങ്ങൾ എങ്ങടെന്നില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങടാ പോണേന്ന് ഒരു പിടുത്തമില്ല. ഇവിടെ എവിടെയോ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ജസ്റ്റ് അതൊന്ന് കണ്ടിട്ട് വരാന്ന് പറഞ്ഞു. അവിടെ എവിടെയുണ്ട്, നമുക്ക് ഗൂഗിൾ മാപ്പ് എടുത്ത് നോക്കിട്ട് പോവാം.
അത് വരന്തരപ്പള്ളിയിലല്ലേ?
വരന്തരപ്പിള്ളിയാണോ? അല്ല അല്ല അല്ലാന്നാണ് എനിക്ക് തോന്നണത്. ഉം എന്തായാലും നമുക്ക് പോയി നോക്കാം. അതെ, ഒരാളിതേ കോട്ടയൊക്കെ എടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് കാഴ്ചകൾ കാണാൻ.
നല്ല മഴയാണ്,
നല്ല മഴയുള്ള ദിവസമാണ് ഇങ്ങനെ ഇറങ്ങാന്ന്.
നല്ല റിസ്ക് എടുത്ത്.
പക്ഷെ ഞങ്ങൾ രാവിലെ പ്ലാൻ ചെയ്യുമ്പോൾ നല്ല വെയിലായിരുന്നു.
ഇന്നലെയൊക്കെ നല്ല വെയിലല്ലായിരുന്നേ, അപ്പൊ തോന്നിയില്ല.
ഉം ഇപ്പൊ എന്തായാലും സാരില്ല, വാ.
ഉം അപ്പൊ ഞങ്ങള് എന്തെന്നില്ല
ഞാൻ ക്യാമറ എൻ്റെ അമ്മച്ചിക്ക് കൈമാറുകയാണ്. അമ്മച്ചി ഒരു അൽ ക്യാമറാമാനായി മാറട്ടെ. അൽ ക്യാമറാമാൻ.
അങ്ങനെ ഞാനും അമ്മച്ചിയും കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ പ്ലാനിങ് ഒന്നും ഉണ്ടാവാറില്ല. അവിടെ അടുത്ത് കാണുന്ന ഏതെങ്കിലും സ്ഥലം കാണാൻ പോകാമെന്ന് വിചാരിക്കും. അങ്ങനെ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇടും, അങ്ങനെ പോവും. അങ്ങനെയാണ് ചെയ്യാറ്. അമ്മച്ചിക്ക് ഞാൻ ക്യാമറ കൊടുത്തപ്പോൾ അമ്മച്ചി ഇത്രയും തകർക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അമ്മച്ചി നല്ല കൂളായിട്ട് ഇരുന്നിട്ടാണ് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണേ. സത്യം പറഞ്ഞാൽ എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ എൻ്റെ ട്രാവലിംഗ് പാർട്ട്ണർ എൻ്റെ അമ്മച്ചി ആവാനാണ് എനിക്കിഷ്ടം. കാരണം അമ്മച്ചി ഫുൾ വൈബാണ്. ഇപ്പോൾ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ അമ്മച്ചി ഏയ് അത് വേണ്ട ഇത് വേണ്ട എല്ലാം അങ്ങനൊരു അങ്ങനൊരു പറച്ചിലില്ല അമ്മച്ചിക്ക്. മഴയായാലും വെയിലായാലും അതൊന്നും ഒരു വിഷയമല്ല, ഫുൾ സപ്പോർട്ടാണ്. അപ്പം അത് കാരണം എനിക്ക് എൻ്റെ ട്രാവലിംഗ് പാർട്ട്ണർ അമ്മച്ചിയായിട്ട് യാത്രകൾ ചെയ്യാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. മാളുമായിട്ട് യാത്ര പോകാൻ ഇഷ്ടമില്ല എന്നല്ല അതിൻ്റെ അർത്ഥം, എന്നാലും എനിക്ക് കൂടുതൽ ഇഷ്ടം അമ്മച്ചിയുടെ കൂടെ പോകാൻ വേണ്ടിയിട്ടാണ്. അമ്മച്ചിക്ക് ഇങ്ങനെ യാത്രകളൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ഒക്കെ പറയും, എടീ നമുക്ക് അങ്ങോട്ട് പോവാം ഇങ്ങോട്ട് പോവാം ഇങ്ങനെയൊക്കെ പറയും. എനിക്കും ഇങ്ങനെ ലോങ് ഡ്രൈവൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വണ്ടി ഇപ്പം ഞാൻ ഒരുപാട് ദൂരം ഓടിച്ചാലും എനിക്കങ്ങനെ ക്ഷീണമൊന്നും തോന്നാറില്ല, കാരണം എനിക്കത് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. പിന്നെ നമ്മൾക്ക് അത്രയും ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർ നമ്മുടെ കൂടെ യാത്ര ചെയ്യുമ്പം നമുക്കതൊരു എന്താ പറയുക ഒരു ബോറടിയായിട്ടൊന്നും തോന്നില്ല. നമ്മൾ ഫുൾ എൻജോയ്മെൻ്റ് ആയിരിക്കും അല്ലേ. പിന്നെ നമ്മുടെ അമ്മമാരെ ഓരോ കാഴ്ചകളൊക്കെ കാണിക്കാനായിട്ട് നമ്മളൊക്കെയല്ലേ ഉള്ളൂ. എപ്പോഴും ഈ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം സംഭവം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ മഴയുണ്ട്, എന്നാൽ പോലും അമ്മച്ചി ഏ മഴയാണ് നമുക്ക് വേറൊരു ദിവസത്തേക്ക് മാറ്റാം അങ്ങനൊന്നും പറയില്ല. അമ്മച്ചി പറയും പോവാം പോവാടി എന്ന് പറയും. അങ്ങനെ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എൻ്റെ അമ്മച്ചിയുടെ കുറച്ച് ഷൂട്ടിംഗ് അപാരതകൾ കാണാം.
ഗായ്സ്, അൽ ക്യാമറ
ഗായ്സ്, ഞങ്ങള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേർപ്പ് ചേർപ്പ് പള്ളി കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടേക്കാന്നൊന്നും അറിയത്തില്ല, ചെല്ലുമ്പറിയാം എന്താണ് കാഴ്ചകളെന്നുള്ളത്. നോക്കട്ടെ, ഇതിപ്പോ എവിടേക്കാ?
ആള് വിചാരിച്ച പോലെയല്ല ഗൈസ്.
ആ വീടുകളാണോ കാണണേ? ഏ അത് നമ്മളെയാണോ കാണണേ?
ഇപ്പൊ നമ്മളെ കാണുന്നത്.
ഇപ്പൊ ഞങ്ങള് എൻജോയ്മെന്റിലാണ്.
ഇപ്പൊ നമ്മള് വണ്ടി അടിച്ചിട്ട് എൻജോയ്മെന്റ് വന്ന
ഹാപ്പിനെസ് ഹാപ്പിനെസ് ട്രിപ്പ്. മാളൂനെയൊന്നും ഞങ്ങൾ കൊണ്ടുവരാണ്ട് ഒരു ഹാപ്പിനെസ് ആണ്.
അമ്മയും മോളും, അമ്മയും
അമ്മയും മോളും കൂടിയിട്ടുള്ളത്. അമ്മ അമ്മ മോള്, മോള് അമ്മ മോള്. ഇതാണ് മോള് കേട്ടാ.
മോളുടെ മുഖം അടുത്തേക്ക് എടുക്കല്ലേട്ടാ.
മോളുടെ മോള് സ്കൂളില് പത്താം ക്ലാസ്സിൽ ഇരുന്ന് പഠിക്കാണ്. അപ്പൊ ഞങ്ങള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. എവിടെയാണ് സ്ഥലം എന്നുള്ളത് നമുക്ക് കാണാം.
ഗൈസ്, നമ്മളുടെ
കയാക്കിങ്
ചെമ്മാപ്പിള്ളി തൂക്കുപാലം.
ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്, ചെമ്മാപ്പിള്ളി തൂക്കുപാലം.
എട്ട് പേര്
ഇവിടെ മറ്റേ കയാക്കിംഗ് ഉണ്ട്, പെഡൽ ബോട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
ഫോൺ നമ്പർ നോക്കി കൂടുതലാണ് ഈ ബോട്ട് സർവീസ്. ഈ സോളാറിൻ്റെ ബോട്ടുള്ളത് അപ്പുറത്താണ്, ലെഫ്റ്റ് സൈഡ് കേട്ടോ. അവരുടെ ഇത് ദിലീപേട്ടൻ്റെ അതിൻ്റെ ഓണറുടെ പേര്.
ശക്തമായ നീരൊഴുക്ക്, ഇതിലിറങ്ങരുതെന്ന്.
ഇതിലെ
ഈയടാ,
നന്നായില്ലേ ഇപ്പൊ?
ഗൈസ്, നമ്മൾ കാടും മഴയും താണ്ടി.
കാടും മലയും താണ്ടി.
അയ്യോ, ഈ മഴയത്ത് തന്നെ ഇറങ്ങിയതല്ലേ നമ്മള്? നല്ല മഴ, മഴ.
നല്ല മഴ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. അപ്പൊ അതൊക്കെ താണ്ടി ഞങ്ങള് ലക്ഷ്യസ്ഥാനത്തെത്തി.
ഹാങ്ങിങ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്കൊരു വീക്ക്നെസ് ആണ്. അമ്മച്ചിക്കില്ല, എനിക്ക്
എനിക്കില്ല കേട്ടോ, എനിക്ക് ഭയങ്കര
പേടിയാ.
പേടിയാ.
എന്തിനാ പേടിക്കണ?
എന്തോ എന്താന്ന് എനിക്കറിയത്തില്ല.
ഞങ്ങള് കോട്ടയൊക്കെ എടുത്തിട്ടുണ്ട്.
ഞങ്ങള് അപ്പൂപ്പൻ കൂടെയൊക്കെ എടുത്തിട്ടുണ്ട്.
നല്ല മഴയുള്ളത്.
ചിലമ്പിള്ളിക്കാറ്റ്.
അങ്ങനെ നമ്മൾ ചെമ്മാപ്പിള്ളി തൂക്കുപാലം അവിടേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. നമ്മളവിടെ എത്തി, അങ്ങോട്ട് കുറച്ച് നടക്കണം. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വന്നിട്ട് നമ്മുടെ തൃപ്രയാറൊക്കെ കഴിഞ്ഞിട്ട് പോകണം കേട്ടോ. കുറച്ച് ദൂരം പോകണം, നമ്മുടെ നമ്മുടെ അവിടെ നിന്ന് കുറച്ച് ദൂരം പോകണം. അങ്ങനെ നമ്മളവിടെ എത്തി. ഞങ്ങൾ പെട ദിവസമാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഇങ്ങനെ ഫുൾ ആളൊഴിഞ്ഞിട്ട് നല്ല രീതിയിൽ വീഡിയോ എടുക്കാനൊക്കെ പറ്റിയൊരു ഇതിലായിരുന്നു.
നമ്മൾ നടുക്കെത്തിയില്ലേടിയെ.
നോക്കി അവിടെ വഞ്ചിയിൽ പോണോ ചേട്ടൻ?
വഞ്ചിയുണ്ട്, ബോട്ടുണ്ട്. പുഴ മുളക് നല്ല വലുപ്പമുള്ള പുഴ,
പിന്നെ
ഉറപ്പുള്ള സാധനം തന്നെയത്.
അത്യാവശ്യം നല്ല ദൂരം ട്ടാ അല്ലേ?
ദൂരം ദൂരണ്ട്. ആ മഴ കൊള്ളും ഫോണിലൊക്കെ.
എന്താ ചേട്ടൻ?
അയ്യോ, കൊട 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 കാറ്റാണ്, കാറ്റാണ്, ഫോൺ നനയതാണ് മോളെ, ഫോൺ നനയണ്ടേ.
അപ്പൊ എന്തിനാ കൊട വെച്ച്? ആ ഗൈസ്, ഞങ്ങളിപ്പോ ഹാങ്ങിങ് ബ്രിഡ്ജ് ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ നടുക്കാ നിക്കണത്.
നടുക്കാണ്, നല്ല കാറ്റ്. ഞങ്ങടെ കൊടയും കൂടി പോവാവോ.
ഫോൺ ഫോൺ ഫോൺ
വാ വാ.
ഇതേണ്ട ബോട്ട്, പിന്നെ കയാക്കിനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കയാക്കിന് അമ്മച്ചി കൊട കൊണ്ട് വരുന്ന സീൻ ഞാൻ കാണിച്ചുതരാം. ജാതി ഹൊറിബിളായിട്ട് വരുന്നത് കാറ്റത്ത്. കാറ്റ് കൊനോലി ക്രൂയിസാ, അങ്ങനെയാണ് ഇവിടുത്തെ സ്ഥലത്തിന്റെ പേര്. ഞാൻ ആദ്യമായിട്ടാണ് ഗൈസ് കാണുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴാണ് കിട്ടിയത് ഇങ്ങനെ ഒരു സ്ഥലം.
അനുവദിക്ക്.
ഏ
ആ
കാറ്റുണ്ടെങ്കിലേ, കാറ്റും മഴയുണ്ടെങ്കിലും ഒന്നും വിടില്ല.
ആ വിടില്ല. ആ
മഴയാവുമ്പേ ആ
കാരണം എന്തെങ്കിലും പറ്റി കഴിഞ്ഞാലേ ജമ.
ആ അതെ അതെ, Safety first.
പോണോ?
പിന്നെ നമുക്ക് അവിടെ നിന്ന് ഒരു ബോട്ട് സർവീസ് ഉണ്ട്. അതായത് ഗ്രൂപ്പായിട്ട് ഫാമിലി ആയിട്ടൊക്കെ നമുക്ക് ബോട്ടിങ്ങിനൊക്കെ പോയിട്ട് വരാം. അപ്പോൾ ഈ ബോട്ടിൻ്റെ ആ ഓണറാണ്, ആ ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു ബോട്ടിൽ വായോ കയറ്, നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊക്കെ കാട്ടിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ എന്തായാലും നല്ല മഴ പെയ്യാം, അപ്പോൾ എന്തായാലും നമ്മൾ അതിനകത്തോട്ട് കയറിട്ടോ. പിന്നെ ഇത് സോളാറാണ് ഈ ബോട്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടെ അറിയാമല്ലോ. അപ്പോൾ അത് വിചാരിച്ച് നമ്മളവിടെ കയറി.
ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് ദിലീപ്.
ദിലീപ് അല്ലേ? ആ
ഈ ബോട്ട് എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് സോളാർ വർക്ക് ചെയ്യുന്ന ബോട്ടാണ്.
ആ ആ
കേരളത്തിൽ തന്നെ പ്രൈവറ്റ് മേഖലയിലത്തെ ആദ്യത്തെ ബോട്ടാണ്. വേറെ ഒരിക്കലും പ്രൈവറ്റ് മേഖലയിലില്ല ഹൺഡ്രഡ് പെർസെൻറ്റ് സോളാറിലുള്ളത്.
ആ ആ ആ
ഇത് സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ അത് ഓടിക്കൊണ്ടിരിക്കും.
ആ
പിന്നെ സൂര്യപ്രകാശം ഇല്ലെങ്കിൽ ബാറ്ററി ബാക്കപ്പ് ഉണ്ട്. ഒരു അഞ്ച് മണിക്കൂർ ഓടാനുള്ള ബാറ്ററി ബാക്കപ്പ് ഉണ്ട്.
അത് ശരി.
ആ
രാത്രി ഓടാൻ വേണമെങ്കിൽ സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ഓടിക്കൊണ്ടിരിക്കും.
ആ ആ ഉം. ഇതിങ്ങനെ ഗ്രൂപ്പായിട്ടൊക്കെ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാലൊക്കെ?
ആ ഇതിൽ ഇതിൽ സീറ്റിംഗ് കപ്പാസിറ്റി നിങ്ങൾക്ക് പതിനഞ്ച് പേരാണ്.
ആ ആ
പതിനഞ്ച് പേര്. അപ്പം നിങ്ങൾക്ക് ഒരു മണിക്കൂറിന് മൂവായിരം രൂപയായിട്ട് നമ്മൾ പോകും.
ഓ ഓ ഉം ഉം.
പതിനഞ്ച് പേർക്ക് മൂവായിരം രൂപ. ഇത് രണ്ട് കുട്ടികൾ കൂടിയാലും കുഴപ്പമില്ല. പക്ഷേ എല്ലാവർക്കുള്ള സേഫ്റ്റി ജാക്കറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ആ
ഈ ഇരിക്കുന്നതൊക്കെ സേഫ്റ്റി ജാക്കറ്റ്
ആ
ഉം ഉം ഉം
ആയുള്ള ആൾക്ക്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ എന്ന് വെച്ചാൽ മറ്റുള്ള ബോട്ടിനേക്കാളും കുറേ കൂടി സേഫ്റ്റിയുള്ള ബോട്ടാണത്. കാരണം വെച്ചാൽ ഇതിനെ കറ്റാമറൈൻ എന്ന് പറഞ്ഞൊരു വിഭാഗത്തിൽപ്പെട്ട ബോട്ടാണ്.
ഉം ഉം ഉം
കറ്റാമറൈൻ സാധാരണ ബോട്ടിനൊക്കെ അടിഭാഗം ഒറ്റ ഹള്ളാണ്ടാവും. ഒരു വഞ്ചിന്ന് കണക്ക് കൂട്ടാം അടിഭാഗം.
ഉം
ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് ഹള്ളാണ് അതിനുള്ളത്.
ഉം
ഇപ്പുറത്തൊരു ഹള്ള, അപ്പുറത്ത് രണ്ട് വഞ്ചി,
ആ
ആ
രണ്ട് വഞ്ചിയുമ്പോൾ ബോട്ട് ഇട്ടിച്ചു കൊടുക്കും
ആണ്. ആ രണ്ട് വഞ്ചിമയാണ് ഈ ബോട്ട്
ഓ
ബോട്ട്.
നിൽക്കുന്നത്.
ആ അത് രണ്ട് ഹള്ളെന്ന് പറയാനാ, അത് ഈ അറ്റത്തും ആ അറ്റത്തും ഉണ്ട്.
ആ
അപ്പം അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ യാത്രക്കാർക്ക് ഏറ്റവും സേഫ്റ്റിയാണ്.
ഉം ഉം.
പെട്ടെന്ന് മറിയില്ല.
ആ
എല്ലാവരും കൂടി ഒരു സൈഡിലേക്ക് വന്നാൽ ഇത് മറിയില്ല, ഒന്ന് ശരിയാന്നല്ലാണ്ട് മറിയില്ല.
ഓ ഓ
അങ്ങനെയാണ് ഈ കറ്റാമറൈൻ വിഭാഗത്തിൽപ്പെട്ടുള്ള ബോട്ടിനുള്ള ഗുണം.
ആ
സേഫ്റ്റി കൂടുതലാണ്. ഇപ്പോൾ ഈ ഇവിടെയൊക്കെ അവിടെ തട്ടേക്കാടൊക്കെ നടന്ന പാനൂരാ, അവിടെ നടന്ന അപകടമില്ലേ?
ആ തട്ടേക്കാട്.
അപകടം. ഉം.
അല്ല അല്ല പാനൂര് പാനൂർ
തട്ടേക്കാട്
ആ ഈ പിള്ളേർ കുട്ടി.
മലപ്പുറം ഭാഗത്ത്.
നല്ല സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല നീറ്റ്, നല്ല.
പിന്നെ ഇതിൻ്റെ ഉള്ളിൽ
അപ്പൊ ഈ മൂവായിരത്തില് കയറി കഴിഞ്ഞ ഭക്ഷണം എന്താ?
ഇല്ല ഇല്ല മൂവായിരത്തി പ്രശ്നമൊന്നുമില്ല.
ഇല്ല അല്ലേ?
അത് ഞാൻ പറഞ്ഞില്ലേ പതിനഞ്ച് പേർക്ക് വരാൻ നിങ്ങൾക്ക് കൊണ്ടുവരാം, പതിനഞ്ച് പേരെ കൊണ്ടുവരാം.
ഉം.
ഒരു മണിക്കൂർ ഭക്ഷണം വേണമെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുവരാം. ഞങ്ങളോട് പറഞ്ഞ് ഞങ്ങൾ ഏർപ്പാടാക്കി.
ഓ ഓ ഇത് ഒരു മണിക്കൂർ അങ്ങനെയാണോ?
ഒരു മണിക്കൂറാ, എത്ര മണിക്കൂർ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഒരു മണിക്കൂറിന് മൂവായിരം രൂപ, രണ്ട് മണിക്കൂറാണെന്ന് വെച്ചാൽ അയ്യായിരം രൂപ, അങ്ങനെ വരും.
എടുക്കാം. മൂവായിരം രൂപ. ഓക്കെ. ഓ അത് ശരി. ഉം.
അങ്ങനെ ഓരോ രണ്ടായിരത്തി അഞ്ഞൂറ് വെച്ച് കയറും.
കേറും. ഉം. അപ്പം അങ്ങനെയാണ് കേട്ടോ ഇവിടെ ബോട്ടിൻ്റെ വിശേഷങ്ങൾ.
പിന്നെ പാട്ട് പാടാനുള്ള സൗകര്യം ഉണ്ട് ഇതിൽ. പാട്ട് പാടാനുള്ള മൈക്കൊക്കെ ഉണ്ട്.
മൈക്ക് ഓക്കെ.
പിന്നെ കരോക്കെ വേണമെങ്കിൽ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ട് ഇതിൽ കേൾക്കാം.
ആ ഓക്കെ. ആ അപ്പം എല്ലാ എൻ്റർടൈനിങ്ങും ഉണ്ടെന്ന്.
എല്ലാ എന്റർടൈൻമെൻറ്റും ഉണ്ട്. ഇതുണ്ടല്ലേ, ഇതൊക്കെ പെഡൽ ബോട്ടുകളാണ് ഈ കാണുന്നതൊക്കെ.
ഉം.
പെഡൽ ബോട്ടുകളുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കയാക്കിങ് കയാക്കിങ് ഉണ്ട്.
ഓ ഓ കയാക്കിങ്.
ആ
കയാക്കിംഗ് എന്ന് പറയുമ്പോ ആ ആളെന്നെ ചെയ്യണല്ലേ?
ആ ഏ
എത്ര പേര്? രണ്ടുപേരാ?
അത് ഒരാൾ പോണുണ്ട്, രണ്ടാൾ പോണുണ്ട്, രണ്ടാൾ ഒരു കുട്ടിക്കും പോണുണ്ട്.
ഒരാള് പോവും അല്ല, ഈ തന്നെ പോണ്ടി വരില്ലേ?
മൂന്ന് ടൈപ്പ് ഉണ്ട് അതിൽ. അത് തന്നെ പോണ്ടി. അത് സിമ്പിളാണ്, നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചു തരും എങ്ങനെയാണെന്ന്.
നമ്മളാ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെയാണ് ഇപ്പുറത്തേക്ക് കിടന്നത് കേട്ടോ.
ഞങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ് കിട്ടിയ ആളാണ്.
നല്ല രസമുള്ള സ്ഥലം കാണാൻ.
തന്നെ ആവുമ്പോ ഒരു പേടിയാവേ.
നല്ല മഴ, നല്ല മഴ വെച്ചാൽ കൊടുമഴ.
പേടിക്കാന്ന് പറഞ്ഞാലേ ഇത് ഇത് ഇവിടെ ഇപ്പം ഞാനിപ്പോൾ രണ്ട് വർഷമായി നടത്തുന്നുണ്ട്, ഇന്നുവരെ ഒരു അപകടം ഉണ്ടായിട്ടില്ല.
ഇല്ലല്ലേ?
കാരണം അത് ഒരിക്കലും ഈ കയാക്കിന്ന് പറഞ്ഞാൽ അങ്ങനെ മറിയണ സാധനമല്ല,
ആ,
കയാക്കിനും കുഴപ്പമൊന്നുമില്ല, അമ്മച്ചി, പേടിക്കേണ്ട കാര്യമില്ല.
മറിയൂല്ല. അതുപോലെ താ
പക്ഷെ നല്ല മഴയുള്ള സമയത്തൊന്നും പോകാൻ പറ്റില്ല.
ആ വലിയ മഴയുള്ളതെന്ന് വെച്ചാൽ
കാറ്റത്ത് കാറ്റുള്ളപ്പോ
അപ്പൊ ഇവിടെ ബോട്ടിംഗ് ഒക്കെ അടിച്ച് പൊളിക്കണമെങ്കിൽ ഇതേ ചേട്ടന് കാർഡ് ഇവിടെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ, ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ അല്ലേ.
അടുത്തന്നെ കള്ള് ഷാപ്പുണ്ട്. കള്ള് കള്ള് ഷാപ്പിലത്തെ കറികൾ
ഇവിടെ വേറെ പ്രത്യേകത കള്ള് ഷാപ്പ്.
ഫുഡ് വീട്.
ആ ഇവിടെ രണ്ടു വീട് അപ്പുറത്താണ്. ഞങ്ങൾ കുറച്ച് പ്രവാ അപ്പൊ വിളിച്ചിട്ട് വിളിച്ചിട്ട് വന്നാൽ മതി.
അപ്പൊ ശരി ചേട്ടാ, ബൈ. ആ ഓക്കെ.
അപ്പൊ കയാക്കിങ്ങിനൊക്കെ എടുക്കാം.
ആ ആ
ഞങ്ങളുടെ ഇതാണ് ഈ ഈ പാലത്തിന്റെ ഈ സൈഡൊക്കെ നമ്മളുടെ ഇതാണ്. അപ്പുറം വേറെ ഗ്രൂപ്പാണ്.
അത് ശരി.
രണ്ട് പേ രണ്ട് കൂട്ടക്കാരുണ്ട് ഇവിടെ തന്നെ.
ആ ആ ഇവിടെ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഓഫീസുണ്ട്.
ഉം.
ആ,
ആ ആ ഓ
അവർക്കുള്ള ഇതുണ്ടല്ലോ ഓഫീസാണ്. പിന്നെ ടോയ്ലറ്റ് സൗകര്യമൊക്കെ അതിൻ്റെ ബാക്കിലാണ് ഒരുക്കിയിട്ടുള്ളത്.
അത് ശരി. ഉം. അമ്മച്ചിക്ക് കറങ്ങാൻ തോന്നിയ ദിവസം എന്തായാലും അടിപൊളിയല്ലേ? മഴ, പെരുമഴ.
വെയിലുള്ള സമയത്ത് നിനക്ക് തോന്നിയില്ലല്ലോ. നല്ല വെയില്.
വെയിലുള്ള സമയത്ത് തോന്നിയത്, പക്ഷെ ഇറങ്ങിയപ്പോ മഴ പെയ്തില്ലേ, എന്താ ചെയ്യാ. പെരുങ്ങോട്ടുകരയല്ലേ സ്ഥലം ശരിക്കും?
ഏ പെരിങ്ങോട്ടുകര
ഈ സ്ഥലം ശരിക്കും പെരുങ്ങോട്ടുകരയല്ലേ?
ഞങ്ങളവിടെ എത്തിയ പിന്നെ മഴ ഒന്നും തോർന്നിട്ടില്ല, നല്ല മഴയായിരുന്നു. ആ ഹാങ്ങിങ് ബ്രിഡ്ജ് നമ്മൾ ഇപ്പുറത്തോട്ട് കിടക്കുമ്പോഴും നല്ല മഴയായിരുന്നു. പിന്നെ ഈ കയാക്കിനും ഈ ബോട്ട് സർവീസൊന്നും നല്ല മഴയുള്ളപ്പോൾ പോവില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇത്തിരി റിസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് എല്ലാം വെറുതെ കറങ്ങി നടന്നു. അല്ലെങ്കിലും അമ്മച്ചിക്ക് ഈ ബോട്ടിങ്ങിന് പോകണമെന്ന് അത്ര ഇഷ്ടമല്ല, പേടിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല അപകടം ഉണ്ടായാലോ എന്ന് വെച്ചിട്ട്. പക്ഷേ ഇവിടെ എല്ലാം സേഫാണ്. ഈ ചേട്ടൻ പറയുന്നത് കയാക്കിനൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയുന്നത്. എനിക്ക് കയാക്കിൻ ട്രൈ ചെയ്യണമെന്നുണ്ട് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ഇനി മറ്റൊരു ദിവസം മഴയില്ലാത്തപ്പോൾ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്.
പുഴയെന്ന് പറഞ്ഞു.
പുഴയത്
കാനോലി കനാൽ എന്നാണ് ഇതിനെ പറയാ, കാനോലി കനാൽ.
ഞാനൊരു കനാൽ പുഴ.
ഒരു സായിപ്പ് വന്നിട്ടാണിത് ഇങ്ങനെ ആക്കിയിട്ടത്.
അത് ശരി.
കാനോലി സായിപ്പ് എന്ന് പറയുന്നുണ്ട്
അതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഇങ്ങനെ പേര് വന്നത് അല്ലേ?
ഇങ്ങനെ പേര് വന്നത്.
അപ്പൊ ദാ കാണുന്ന ബോട്ടില്ലേ, ഫാമിലി ആയിട്ടൊക്കെ പോയിട്ട് ട്രിപ്പ് പോകാൻ പറ്റിയ ബോട്ടാട്ടോ, അടിപൊളിയാ.
ബോട്ടാ അതാണ്ട
ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി സെറ്റപ്പ്
നല്ല അതിൻ്റെ ഉള്ളിൽ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ.
ഉണ്ട് ഉണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ട് റൈഡൊക്കെ പോവാം.
ഇതൊക്കെ ഇയാളുടെ തന്നെയാ.
പിന്നെ ഇത് കയാക്കിങ്, ഇതൊക്കെ എനിക്ക് ട്രൈ ചെയ്യാൻ ഇഷ്ടമുണ്ട്. പക്ഷെ ഈ മഴയത്ത് ഇവരിത് പോവില്ല, കയാക്കിങ് പോകാൻ പറ്റില്ല, മഴയില്ലാത്ത ടൈമിലൊക്കെ പറ്റുള്ളൂ.
പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി. അത് അവിടെ തന്നെയാണ്, അവിടെ തൊട്ടടുത്തുള്ള ഒരു റെസ്റ്റോറൻ്റാണ്. അപ്പോൾ അവിടെ നിന്ന് അവിടെ വാഴയിലയിൽ ഊണ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അത്യാവശ്യം കറികളൊക്കെ ഉണ്ടായിരുന്നു, മീൻ കറി, ഉപ്പേരി, അങ്ങനെ ഇങ്ങനെ. പുഴയിൽ നിന്ന് തന്നെ പിടിക്കുന്ന ഫിഷ് ഫ്രൈ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി നമ്മൾ നല്ല, അയ്യോ എൻ്റെ വയറൊക്കെ നിറഞ്ഞ് പൊട്ടി ഗൈസ്. നല്ല പോലെ ഫുഡ് കഴിച്ചു. ഞാൻ അധികം ചോറ് കഴിക്കലില്ല, ഞാൻ അധികം ചോറ് കഴിക്കാറില്ല. പക്ഷേ ഞാൻ നന്നായിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ മാത്രമല്ല അമ്മച്ചി, ഞങ്ങൾ രണ്ടുപേരും നല്ല അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ചു.
ഏഴാറ് പതിമൂന്ന് അറുപത്തേഴ് മാർക്ക് കിട്ടുന്നുണ്ട്. മാർക്ക് കിട്ടാനുള്ളത്.
ഉം.
ഇനി അവിടെ അവിടെ ഇരുന്നവരെ കൊതി പിടിപ്പിക്കാനാവോ?
ഉള്ളി ചമ്മന്തി. ആ,
അയ്യോ വേണ്ട, പീഡിപ്പിച്ചു.
ഈ കോലത്തിലാക്കി. സമയം എത്രയായി?
സമയം രണ്ടു മണിയായി.
അപ്പൊ നമ്മള് ഊണൊക്കെ കഴിച്ചു, ഞങ്ങള് ഇറങ്ങി.
ഇതാണ് അപ്പൊ സ്ഥലത്തിന്റെ പേര് കേട്ടാ, കനോലിയ, കനോലി ക്രൂയിസ്, ചെമ്മാപ്പിള്ളി കടവ്.
കനോലി ക്രൂയിസ് ചെമ്മാമ്പള്ളി. ആ ആ ഉം. വട്ടം തിരിയേ. എന്തുട്ടാ? ആ ദേ വരുന്നു, ദേ വരുന്നു. ഓക്കെ.
ഇവിടെ നിന്നിട്ടേ ഞാൻ പറയാം, ഇങ്ങനെയല്ലേ അങ്ങോട്ട് നോക്കി നിന്ന് നോക്കിയാ.
ആ ആ എനിക്ക് എനിക്ക് തല കറങ്ങും.
ആ അങ്ങനെ നിക്ക്, ഇല്ല തലയൊന്നും കറങ്ങില്ല. മധുപോലെ പെയ്ത മഴയേ. ആ ആ അപ്പളെന്താണ് കഥ പറയൂ.
അപ്പളേ ചോറ് കുന്ന്.
ആ പറഞ്ഞോ യൂട്യൂബർ അമ്മച്ചി പറയൂ, എന്താണ് ഈ സ്ഥലത്തിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്.
ഉം.
ഈ ബ്രിഡ്ജ് എന്ന് പറയണ അത്രയും നീട്ടമുണ്ട്.
ഉം.
ഇതുപോലെ ഇത്രയും നീട്ടമുള്ളത് നമ്മൾ ഒരു ചെറിയ ആട്ടമുണ്ട്, ചെറിയ ആട്ടമുണ്ട് നടക്കാനായിട്ട്.
ഈ ബ്രിഡ്ജിനൊരു ആട്ടുണ്ടോ? ആട്ടുണ്ട്. അയ്യോ ആടുണ്ട്.
അപ്പോൾ പുഴ, ഇവിടുത്തെ ഭക്ഷണം കഴിച്ചതെന്ന് വെച്ചാൽ നമുക്ക് ഈ പുഴയിൽ നിന്ന് പിടിക്കണ മീൻ അപ്പോ അപ്പോ പിടിച്ചു കൊണ്ടുവരിക, വറുത്ത് കൊണ്ടുവരിക.
ഉം.
അത് കാരണം സൂപ്പർ ടേസ്റ്റ്.
ഉം.
നമ്മളുടെ അവിടെ കിട്ടണത് പുഴ മീനൊന്നും കിട്ടില്ലല്ലോ. കിട്ടും, എല്ലായിടത്തുനിന്നൊക്കെ കിട്ടായിരിക്കും.
ഉം. ഉം.
ഞാൻ അതുവരെ അങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ.
ഉം.
അപ്പോൾ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ നല്ല അടിപൊളി മീനായിരുന്നു. രസം നവമ നവമീൻ കേട്ടോ.
ഉം. ഉം.
അപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ആ ഹോട്ടലിൽ തന്നെ ഭക്ഷണം കഴിക്കാൻ. ഹോട്ടല് നല്ല അടിപൊളി അടിപൊളി ചോറ്, മീൻകറി, മീൻ കൂ മീൻ വറുത്തത്, ഒരു അച്ചാറ്.
ഫ്രീ പ്രൊമോഷൻ അമ്മച്ചി സ്വക. ഉം. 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 ഉം.
അതെന്താ അച്ചാറടി പറഞ്ഞ നീ?
ചോറിന് അമ്പത് രൂപയുള്ളൂ കേട്ടോ. പിന്നെ മീ മീൻ വറുത്തതും മീൻകറി മീൻകറി സ്പെഷ്യൽ ആയിരുന്നുണ്ട്.
അമ്പത് രൂപ ചോറിന്. മീൻ വറുത്തതിന് എത്രയായി? ആ പക്ഷെ അതിലെല്ലാം കൂടി
അപ്പോൾ അത് ആ എല്ലാം കൂടെ ഒരു ടു ഹൺഡ്രഡ് റുപ്പീസ് ആയിട്ടുള്ളൂ നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട്.
ആ മീൻ വറുത്തതിന് ചോറിന് അമ്പത് രൂപ.
കുഴപ്പമില്ല, നല്ല ഫുഡായിരുന്നു.
ആ മീൻ കൂട്ടാൻ കൂട്ടിയിട്ടുള്ള ചോറിന് അമ്പത് രൂപ.
ചോറിന് അമ്പത് രൂപ, സാധാ ഊണിന് അമ്പത് രൂപ. പിന്നെ മീൻ വറുത്തതിനാ തോന്നുന്നുണ്ട്.
അത് സ്പെഷ്യൽ മീൻ വറുത്തത് വാങ്ങിയത് കേട്ടാ.
ആ ആ അതായിരിക്കും. ആ മീൻ നല്ല വലിപ്പമുണ്ട്, വലിയ മീൻ.
രണ്ടും കൂടി ടു ഹൺഡ്രഡ് റുപ്പി രണ്ടുപേരും.
ആ ഇരുന്നൂറ് രൂപയായി രണ്ടുപേരും കൂടെ ഫുഡ് കഴിച്ചപ്പോൾ.
ഐലൻഡ് ഐലൻഡ് എന്നാ പറഞ്ഞേട്ടാ.
അതാണോ ഐലാൻഡ്? ആ അങ്ങോട്ട് പോകുന്നു പറഞ്ഞത് അല്ലേ?
ആ
ഓഹോ.
അതൊരു തെങ്ങും പറമ്പ്, അതിനൊരു ഐലൻഡ് ആക്കിയവര്. അതെ, ഒരു കോളേജ് കണ്ടു.
ആ ഭാഗത്തല്ലേ നേരെ അത് നേരെ കണ്ടാൽ സെൻ്ററാവും. പിന്നെ നമുക്ക് ഏത് വഴിക്കാണ് റൂട്ടെന്ന് വെച്ചാൽ നോക്കിയിട്ട്.
വെയിലുദിക്കുന്നുണ്ട്, വെയിലുദിക്കുന്നുണ്ട്. എൻ്റെ അൽ വീഡിയോഗ്രാഫർ നന്നായി വീഡിയോ എടുക്കുന്നുണ്ട്.
ഉം.
ഇനി അമ്മച്ചീനെ ഞാൻ എൻ്റെ ട്രാവലിംഗ് പാർട്ട്ണർ ആക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഉം.
മുപ്പത് പേർക്ക് ഏ അല്ലല്ല മുപ്പത് പേർക്ക് ഒരു പാർട്ടി നടത്താനുള്ള ഒരു ഹട്ട് ഉണ്ടെന്നാ പറയണ അതിൻ്റെ ഉള്ളിൽ.
ഉം. മൂവായിരം രൂപ. ആ,
പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് വീഡിയോയിൽ നോക്കുമ്പോൾ അത് കാണാൻ പറ്റില്ല, വീഡിയോയിൽ നോക്കുമ്പോൾ കാണാൻ പറ്റില്ല.
കാണില്ല.
പക്ഷെ അവിടെ മുപ്പത് പേർക്ക് ഒരു വല്ല പരിപാടിയൊക്കെ നടത്താനുള്ള ഹട്ട് ഉണ്ടെന്നാ പറയണേ.
അപ്പം അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ കഴിഞ്ഞു. പിന്നെ നമുക്ക് തിരിച്ചു പോവാം. തിരിച്ചു പോകുമ്പോൾ വല്ല കാഴ്ചകളുണ്ടെങ്കിൽ ഒക്കെ കാണിക്കാട്ടോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല, കാരണം ഞങ്ങൾ അവിടെ നിന്ന് വീടെത്തുന്ന വരെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. മാളും കുഞ്ഞാറ്റയും ഒന്നും ഇല്ലാത്ത കാരണം നിങ്ങൾക്ക് വിഷമം ഉണ്ടാവുമെന്ന് എനിക്കറിയാം. എന്നാലും ഇന്ന് തൽക്കാലം ഞങ്ങളെ രണ്ടുപേരെയും കണ്ടിട്ട് നിങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.